ഇത് MASS Motors ഇതാണ് Honda Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ച് തുടങ്ങി ഭാഗം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ വീല് നമുക്കൊന്ന് അഴിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് വെച്ചേക്കാണ്. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിക്കും. അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. എയർ എയർ ഒരല്പം കുറവുണ്ടാകും, നമുക്ക് ക്ലിയർ ചെയ്തിടാം. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്താൽ മതി, മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടില്ല. പിന്നെ ക്ലച്ച് ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് അത്യാവശ്യം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അതേപോലെ തന്നെ ഈ ഭാഗത്തും ഈ കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറടക്കം വന്ന യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, ബെൻഡെക്സും നോർമൽ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫിൻസ് വീലുകളൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, ഡാമേജ് ഒന്നുമില്ല, നല്ല ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റാണ് ഇത് കേട്ടോ. വേറെ ഒരു കുഴപ്പമില്ല, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമുക്ക് അഴിച്ചതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് തുരുമ്പുണ്ട്, അപ്പോൾ നമുക്ക് അതൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് ഗ്രീസിങ് അതേപോലെ തന്നെ കിക്കർ ഗ്രീസിങ് റീസെറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ നിലവിൽ നമ്മൾ ചോക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ചോക്ക് വർക്കിംഗ് ഓക്കെയാണ്, ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ ഭാഗം ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതിൻ്റെ ആയാലും അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ കേസ് നമ്മൾ ഈ പറഞ്ഞ രീതിക്കുള്ള ജനറൽ സർവീസിൽ വന്ന കേസല്ല, ആവശ്യമാണെന്ന് തോന്നുന്നുണ്ട്. ഓടിച്ച് നോക്കുമ്പോൾ വേറെ പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലീൻ ചെയ്യണമെങ്കിൽ കൂട്ടത്തിൽ ക്ലീൻ ചെയ്ത് കയറ്റാം. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് താഴെ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. അതല്ലെങ്കിൽ നോക്കിയിട്ട് വേറെ പിന്നീട് എന്തെങ്കിലും പ്രോബ്ലം കാണിച്ച് ചെയ്താലും മതി. ജസ്റ്റ് നമ്മളതിൻ്റെ ഓപ്ഷൻ പറഞ്ഞെന്നുള്ളൂ. ജനവിൽ നിലവിൽ ഇപ്പം നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. ക്ലീൻ ചെയ്തിടുന്നത് നല്ലതാണെന്ന് മാത്രം. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഗ്രീൻ ബുഷ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ലിങ്ക് ലിങ്ക് ബുഷിൻ്റെ ഉള്ളിൽ തന്നെ കോളറിന് തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. അത് മേടിച്ച് അത് മാറ്റിയിടാം. അതിന് ശേഷം മാക്സിമം ഉപയോഗിക്കുക. എന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് ലിങ്ക് സെറ്റ് ഫുള്ളായിട്ട് ബുഷ് ഫുൾ സെറ്റ് മാറേണ്ടി വരും. തൽക്കാലം നമുക്ക് കോളർ മാറ്റി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബ്രേക്ക് കേബിളിൻ്റെ കേസും നല്ല വേറെ പ്രോബ്ലമൊന്നുമില്ല, നല്ല കേബിളാണ്. ടയർ പ്രഷർ എയർ കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറവുണ്ടെന്നുള്ളൂ. ടയറിൻ്റെ ഈ സൈഡ് തേയ്മാനം ഒരല്പം കൂടുതലുണ്ട് റൈറ്റ് സൈഡിൽ കേട്ടോ. ആ നോർമൽ സ്കൂട്ടർ മോഡലിൻ്റെ ഏത് നോക്കിയാലും അതിൻ്റെയൊക്കെ റൈറ്റ് സൈഡിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. നമുക്ക് അതിൻ്റെ ബാക്കിൻ്റെ ഡിസൈനിങ് അങ്ങനെയാണ്. പക്ഷേ ഇത് ഒരല്പം വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും വീല് പത്തിഞ്ച് തന്നെയാണ്, സെയിം വീലാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെക്സ്റ്റ് ടയർ മാറ്റേണ്ടി വരും. ഏതായാലും ബാക്കിലത്തെ ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ. ബാക്കിലത്തെ ടയർ മാറ്റേണ്ട സമയത്ത് ഇത് നേരെ ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലിടാം, പുതിയ ടയർ ഫ്രണ്ടിലിടാം. അപ്പോൾ നമുക്ക് ആ വെട്ടൽ തേയില ഇത് അങ്ങോട്ട് ബാക്കിൽ ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫ്രണ്ട് വെട്ടലൊക്കെ ഇപ്പം തന്നെ ചെറിയൊരു ടൈറ്റൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഈ ഭാഗത്തൊക്കെ ചെറിയ ചിളക്ക് വന്നിട്ടുണ്ട് ഈ സൈഡിൽ. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കണേ. വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടണമൊക്കെ ഉണ്ട്. അതിൻ്റെ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒരു ഒമ്പത് വോൾട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, തൽക്കാലം കിടന്ന് ഓർത്തേ. പിന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയേക്കണതാണ്. തൽക്കാലം അത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം നമുക്ക്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്ക് മാറ്റണം. അത് സ്പോഞ്ച് ടൈപ്പാണ്. അത് വെറുതെ ഫുള്ളായിട്ട് പൊടിഞ്ഞൊരവസ്ഥയിലാണ്, വെറുതെ ഇങ്ങനെ പൊടിഞ്ഞു പോവാണ് കേട്ടോ. അത് മാറ്റിയിട്ടേക്കാം. ഏകദേശം ഒരു അമ്പത് രൂപയൊക്കെ നമുക്ക് കോസ്റ്റ് ഉണ്ട്, അമ്പത് രൂപ താഴെ വരുള്ളൂ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നിലവിൽ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഇട്ടേക്കാം. നേരെ മറിച്ച് നമുക്ക് അതിൻ്റെ കാർബറേറ്റർ ക്ലീനിങ് വേണമെന്നുണ്ടെന്ന് പ്രത്യേകം പറയണം കേട്ടോ. അതിനി നമുക്ക് സർവീസിൽ വന്ന കേസല്ല, അത് അഡീഷണൽ ചെയ്യേണ്ട വർക്കാണ്. അതേപോലെ തന്നെ വാട്ടർ സർവീസിൻ്റെ കേസ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ദിവസം ഒന്ന് പറഞ്ഞുതരാം. അതനുസരിച്ച് നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും നമുക്കൊരു അല്പം ലേറ്റായിട്ട് തീരുള്ളൂ. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് എത്തിക്കാൻ പറ്റുള്ളൂ. ആ രീതിയിൽ അറേഞ്ച് ചെയ്യണം കേട്ടോ. കാരണം കുറച്ച് നേരം കറണ്ട് കറണ്ട് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ.